നമസ്കാരം, ഞാൻ ഡോക്ടർ അപർണ. ബോഡി ഉരച്ച് കഴുകാനായിട്ട് എന്തെങ്കിലും ഉപയോഗിക്കേണ്ട ആവശ്യമുണ്ടോ? അതായത് ബോഡി സ്ക്രബ് ചെയ്യാനായി കാലങ്ങളായി പല കാര്യങ്ങൾ ഉപയോഗിക്കുന്നവരാണ് നമ്മൾ. ചകിരി, പീച്ചിങ്ങ, രാമച്ചം, ബ്രഷുകൾ, സ്ക്രബുകൾ, ലൂഫ, സിലിക്കോണിന്റെ ബ്രഷ്, സ്ക്രബുകളെല്ലാം. ഇതൊക്കെ ആവശ്യമുള്ളൊരു കാര്യമാണോ? ഒരുപാട് വേർക്കുന്ന, ഈ അഴുക്ക് ഉണ്ടാവുന്ന അല്ലെങ്കിൽ പുരളുന്ന ജോലി ചെയ്യുന്നവരാണെങ്കിലും അധികം വേർക്കാത്തവരാണെങ്കിലും ജസ്റ്റ് ഒന്ന് നന്നായി കുളിച്ചാൽ ആ അഴുക്കൊക്കെ പോകുന്നതാണ്. അങ്ങനെ കുളിക്കാനായിട്ട് ഒരു സോപ്പ് മാത്രം മതി. കഴിയുന്നതും ഒരു മൈൽഡ് സോപ്പ് ഉപയോഗിക്കുക. കുളിക്കുക. കുളിച്ചതിന് ശേഷം ഒരു ടവൽ ഉപയോഗിച്ച് ഒപ്പി തുടയ്ക്കുക. ഡ്രൈ സ്കിൻ ഉള്ളവർ ഒരു മോയ്സ്ചറൈസർ നിർബന്ധമായിട്ട് ഉപയോഗിക്കുക. ഇത്ര മാത്രം ചെയ്താൽ നമ്മുടെ ദേഹത്തുള്ള അഴുക്കെല്ലാം പോകും. പക്ഷേ ഒരുപാട് അഴുക്കാവുന്നു എന്ന് തോന്നുന്നവർ കാലങ്ങളായി നമ്മുടെ നാട്ടിൽ ചെയ്യുന്നതാണ് സ്ക്രബുകൾ ഉപയോഗിക്കുക എന്നുള്ളത്. ആക്ച്വലി ഇത് നല്ലതിനേക്കാളും നമ്മുടെ ശരീരത്തിന് ദോഷമാണ് ചെയ്യുക. എന്താണ് സംഭവിക്കുക? നമ്മുടെ സ്കിന്നിന് കട്ടി കൂടും, സ്കിന്ന് ഡാർക്കർ ആവും ചെയ്യും. ഇതിനെ മാക്കുലർ അമൈലോയിഡോസിസ് എന്നാണ് പറയുക. അതായത് സ്ക്രബ് യൂസ് ചെയ്യുന്ന ഭാഗങ്ങളിൽ, അത് കൂടുതലായിട്ട് റഫായി യൂസ് ചെയ്യുന്ന ഭാഗങ്ങൾ, ഈ ഒരു ഭാഗം, ഈ ഭാഗം, കാലുകളുടെ സൈഡ് ഭാഗങ്ങളിലെല്ലാം അമൈലോയിഡ് എന്നുള്ള ഒരു അബ്നോർമൽ പ്രോട്ടീൻ നമ്മുടെ സ്കിന്നിൽ വന്നടിയും. അതിന്റെ ഭാഗമായിട്ട് ഒരു നെറ്റ്വർക്ക് പോലെ ഒരു പിഗ്മെന്റേഷൻ നമുക്ക് കാണാൻ പറ്റും, കറുത്ത കളർ കാണാൻ പറ്റും. അതുപോലെ തന്നെ സ്കിന്ന് ഇത്തിരി തിക്കറാവും. നമുക്ക് ഇവിടെ തൊടുന്നതും ആ ഉള്ള സ്കിന്നിൽ തൊടുന്നതും സോഫ്റ്റർ ആയിട്ടുള്ള ഈ ഭാഗത്തെ സ്കിന്നിൽ തൊടുന്നതും വ്യത്യാസമായിട്ട് ഫീൽ ചെയ്യാൻ തുടങ്ങും. കറുപ്പ് കളർ മാത്രമല്ല അതിന് പ്രശ്നം, ഈ ഒരു കാര്യം കൂടിയാണ്. അതിനൊപ്പം തന്നെ വേറെ എക്സ്ട്രാ കറുപ്പ് കളറും കൂടെ ഉണ്ടാവും. നമ്മുടെ സ്കിന്ന്, ഇന്ത്യൻ സ്കിൻ ടൈപ്പ്, ചെറിയ മുറിവുകൾ വന്നാൽ അത് ഉണങ്ങുമ്പോൾ കറുത്ത കളർ വരുന്നവരായതുകൊണ്ട് ഈ സ്ക്രബിന്റെ കുഞ്ഞു കുഞ്ഞു മുറിവുകളെല്ലാം ഉണങ്ങിയതിന് ശേഷം ചെറിയ ഡാർക്ക് ഷെയ്ഡ് കൊടുക്കുന്നുള്ളതുകൊണ്ട് അതിന്റെ അഡീഷണൽ ഡാർക്ക്നെസ് കൂടെ ഉണ്ടാവും. സോ ഇത് ഒഴിവാക്കാനായിട്ട് നമുക്ക് സ്ക്രബ് ഒഴിവാക്കുന്നതാണ് നല്ലത്. ക്ലീൻ ആയി കുളിക്കാനായിട്ട് ഒരു മൈൽഡ് സോപ്പ് മാത്രം മതി. നേരത്തെ പറഞ്ഞ പോലെ എത്ര ജെന്റിലായി നമ്മൾ സ്കിന്നോട് ഹാൻഡിൽ ചെയ്യുന്നോ അത്രയും സ്കിന്ന് സോഫ്റ്റർ ആയിരിക്കും. Thank you.